ഇന്നെന്തോ ഭയങ്കര തണവ് കേട്ടോ. പതിനാല് പതിനഞ്ച് ഡിഗ്രി ആയിട്ടൊക്കെയാണ് ഞാൻ രാജസ്ഥാനിൽ കയറിയപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസം അഡാപ്റ്റായി വരുന്നുണ്ട്. പക്ഷേ ഇന്നെന്തോ കുറച്ച് തണവ് കൂടുതലുള്ള പോലെ തന്നെ. അതുകൊണ്ട് തന്നെ അൺയൂഷ്വലായിട്ട് ഞാൻ ചെയ്യാത്തൊരു കാര്യമാണ് കേട്ടോ. യൂഷ്വലി നമ്മൾ സാധാരണ ജേഴ്സിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് പോകാറ്. പക്ഷേ തലയിൽ ഞാൻ ചെവി മൂടുന്ന രീതിയിലൊരു ബന്ധാന കെട്ടി, അതുപോലെ തന്നെ എക്സ്ട്രാ ഒരു ലെയർ ബനിയൻ ഇട്ടു. ആ ബനിയൻ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് തണവ് കൂടുമ്പോൾ കാലത്ത് ഏഴ് മണിക്കൊക്കെ റൈഡ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് തണവ് കൂടും. ഇന്ന് നമ്മൾ ഇന്നലെ രാത്രി കിടന്ന പെട്രോൾ പമ്പിൽ നിന്ന് നമ്മൾ പാക്ക് ചെയ്തിട്ട് നമ്മൾ പയ്യെ നീങ്ങണം കേട്ടോ. ടെൻറ്റും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മുടെ ബാഗിലേക്ക് ആക്കിയിട്ട് കംഫർട്ടബിളായിട്ട് ഇന്ന് രാത്രി കിടന്നുറങ്ങാൻ പറ്റിയിട്ടാ. ഇന്ന് നമ്മൾ രാജസ്ഥാൻ്റെ ഉൾഗ്രാമങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് പദ്ധതികളൊക്കെ ആയിട്ടാണ് ഇന്ന് യാത്ര തുടങ്ങണത്. എന്താവുമെന്ന് എനിക്കറിയില്ല, നോക്കി നോക്കാം.
ഗൈസ്, നമ്മുടെ മെയിൻ സ്പോൺസറാണ് ടോഡ്. ടോഡിൻ്റെ T D eight fifty one of the best ബൈക്കാണ് കേട്ടോ. ഞാൻ സ്പോൺസർ ചെയ്തുകൊണ്ട് പറയണതല്ല. ഇത്രയും ദിവസം ഞാൻ രണ്ടായിരത്തി മുന്നൂറ്റി ചില്ലറ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഞാൻ സൈക്കിൾ ചവിട്ടിയിട്ട് ഈ സാധനം ചവിട്ടിയിട്ട് എനിക്ക് ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല കേട്ടോ. ലൈക്ക് റിയൽ ലൈഫ് എക്സ്പീരിയൻസാണ് പറയണത്. നമ്മൾ വെറുതെ ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് ദിവസം ഓടിച്ചിട്ട് പറയണമെന്നല്ല, രണ്ടായിരത്തഞ്ഞൂറ് കിലോമീറ്റർ രണ്ട് മാസത്തോളം ചേർന്ന് ഓടിച്ചിട്ട് പറയുമ്പോൾ കേട്ടോ, നിങ്ങൾ ബഡ്ജറ്റായിട്ട് പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു സാധനം നോക്കുന്നുണ്ടെങ്കിൽ വർത്ത് ഓഫ് മണിയാണ് കേട്ടോ. നിങ്ങൾ ലാർജ്, സ്മോള്, മീഡിയം എല്ലാ സൈസിലും ഈ സാധനം അവൈലബിൾ ആണ്. നിങ്ങൾ ഇത്തിരി വണ്ണം കൂടിയതാവട്ടെ, ഹൈറ്റ് കൂടിയതാവട്ടെ, ഹൈറ്റ് കുറഞ്ഞതാവട്ടെ, എല്ലാ രീതിയിലും കേട്ടോ. സോ പറയാനുള്ളത് പറഞ്ഞു, അപ് ടു you guys. ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യില്ല, ഓരോരുത്തർക്കും ഓരോ പ്രിഫറൻസ് ഉണ്ടാവുമല്ലോ. പക്ഷേ ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. നാളെ ഈ സൈക്കിള് കംപ്ലൈൻറ്റ് വരെ എന്തുണ്ടായാലും നോ ഇഷ്യൂസ്. കാരണം ഇത്രയും ഇത്രയും രണ്ടായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ചവിട്ടിട്ടൊന്നും പ്രശ്നം പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ പ്രശ്നം വരാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ.
നമ്മൾ സൈക്കിൾ ചവിട്ടി പോകുമ്പോൾ രണ്ട് സൈഡും നോക്കുമ്പോൾ ഫുള്ള് ഇങ്ങനത്തെ ഒരു ലാൻഡ്സ്കേപ്പാണ് കേട്ടോ എനിക്ക് കാണാൻ സാധിക്കണത്. ഫുള്ള് മലനിരകളെന്ന് ചെയ്യുക മലനിരകൾ, വേറെ വലിയ വലിയ കെട്ടിടങ്ങളോ ബിൽഡിങ്ങുകളോ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ ഒരു എൺപത് കിലോമീറ്റർ നൂറ് കിലോമീറ്റർ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത സിറ്റി വരേണ്ടത്. പക്ഷേ എനിക്ക് ഈ ചെറിയൊരു ഡൗട്ട് തോന്നിട്ടാ, എടേ ഒറ്റയ്ക്കും തറ്റയ്ക്കൊക്കെ ആയിട്ട് ഇടയ്ക്കൊരു കൂട്ടം ആൾക്കാർ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് പേര് മലയുടെ മുകളിൽ, ഇപ്പം ഇങ്ങനത്തെ മലയുടെ മേലൊക്കെ രണ്ട് മൂന്ന് പേരുണ്ടാവും, അങ്ങനെയൊക്കെ കണ്ടു തുടങ്ങിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്താണ് സംഭവം ഒന്നും മനസ്സിലാവണില്ല. നമ്മൾ വെറുതെ സൈക്കിൾ ചവിട്ടി കുറേ സൈക്കിൾ ചവിട്ടിയിട്ട് പോയിട്ടൊന്നും കാര്യമില്ല, കാര്യങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കി വരണ്ടേ. ഇങ്ങനത്തെ പാഠങ്ങളും എനിക്ക് കാണാൻ സാധിച്ചു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു കോഫി, ഒരു ചായ, ഒരു ടീ കടയിൽ കയറിയിട്ട് ഒരു വിജനമായ സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് നേരെ പോയിട്ട് ജസ്റ്റ് ഒന്ന് അവരുടെ അടുത്ത് കമ്പനിയായിട്ട് ചോദിച്ച് നോക്കാം. കാരണം ഉൾഗ്രാമങ്ങളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവർ ട്രീറ്റ് ചെയ്യാന്ന് എനിക്കറിയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതിനെക്കാട്ടും മുന്നേ ഒരു സ്റ്റഡി നടത്താമെന്ന് വിചാരിച്ച് ചോദിച്ചു നോക്കിയപ്പോൾ പത്ത് എഴുന്നൂറ് കുടുംബങ്ങൾ ഈ ഒരു ചില്ലി ബാദ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിറ്റിയാണ്. പക്ഷേ ഈ ഗ്രാമത്തിലൊരു പത്തഞ്ഞൂറ് എഴുന്നൂറ് അടുപ്പിച്ച ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ഇത് വരണത് തൊഴിൽ വരണത് ഗ്രാമങ്ങളിൽ തന്നെയുള്ള കൃഷികൾ നോക്കി നടക്കലൊക്കെയാണ് അവരുടെ ഉപജീവന മാർഗം വരുന്നത് കേട്ടോ. പിന്നെ ചെറുവക പണികളും കൈത്തൊഴിലും കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. അതാണ് അവരുടെ നിന്ന് കിട്ടിയ ന്യൂസ് കേട്ടോ, ചായക്കടക്കാരൻ്റെ കയ്യിൽ നിന്ന്. പക്ഷേ ഉള്ളിലേക്ക് പോകുന്ന വഴികളും അങ്ങനത്തെ കൃത്യമായിട്ടുള്ള വഴിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോഴും ഗൂഗിൾ മാപ്പിലും ഇല്ല കേട്ടോ. ഒരു മണ്ണിട്ട വഴി കൂടെയൊക്കെ തന്നെയാണ് ഇത് പോണത്. ഹൈവേ ഡെവലപ്ഡ് നല്ല ഹൈവേ ആണെങ്കിലും സൈഡിലോട്ട് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ എത്രത്തോളം സേഫ്റ്റിയാണ്, അതുപോലെ തന്നെ എവിടെയാണ് നമ്മൾ എത്തിപ്പെടാമെന്ന് നമുക്കറിയാൻ പറ്റണില്ല കേട്ടോ. എനിക്കറിയാൻ പറ്റ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉൾഗ്രാമങ്ങളിൽ പോയില്ല കേട്ടോ. നമ്മൾ കണ്ട് അറിഞ്ഞ കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്.
ഗൈസ്, ഇതുപോലത്തെ വല്ല കാഴ്ചകളും വല്ലയിടത്തും കാണാൻ പറ്റും. അവരുടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ ആണ് കേട്ടോ. അവരുടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ ഗേറ്റ് ഇവിടെ ഒരു മാടുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ ഗോതമ്പ് കൃഷി, അതിൻ്റെ ബാക്കിൽ ചെറിയൊരു വീട് കേട്ടോ. അത്രയ്ക്ക് ഇവർ ഫാമിൽ അഡിക്റ്റഡ് ആണെന്നുകൊണ്ട് കേട്ടോ. ഫുള്ള് ലൈക്ക് ആ ഒരു ചെറിയ സ്പേസ് വരെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ അവരുടെ ഒരു കോൺസെപ്റ്റാണ് വീട് എന്നുള്ളൊരു കോൺസെപ്റ്റ്. രാത്രി കിടക്കാനുള്ളൊരു സ്ഥലം അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. പക്ഷെ അങ്ങനെ നോക്കണ്ട, ചിലപ്പോൾ പത്തഞ്ഞൂറ് ഏക്കറും ഒരു അതിശോക്തി പറഞ്ഞത് ഒരു പത്തിരുപത്തഞ്ച് ഏക്കർ എന്തായാലും ചിലപ്പോൾ അവരുടെ പേരിലൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ. നമ്മൾ ഗ്രാമം ആ സൈഡിൽ നിന്ന് ഹൈവേ കയറി നേരെ കണ്ടതാണ് കേട്ടോ. ഏയ് നമ്മളിപ്പോൾ ഒരു ടോൾ പ്ലാസ കടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ടോൾ പ്ലാസയുടെ ഓഫീസ് കണ്ടോ, കണ്ടെയ്നറുകൾ അടുപ്പിച്ച് വെച്ച് അടുപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു ഓഫീസ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാലോ, ഫിക്സ്ഡ് അല്ല. അടിപൊളി അല്ലേ കണ്ടെയ്നറുകൾ വെച്ചിട്ടാ. ഞാൻ സൂറത്തിലും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതുപോലെ കണ്ടെയ്നറുകൾ അടുക്കി അടുക്കി വെച്ച് ഒരു ഓഫീസ്. എ സി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, അല്ലാണ്ട് പറ്റില്ല. ഈ സ്റ്റീലിൻ്റെ പാളികളല്ലേ, നല്ല ചൂടുണ്ടാവും. പക്ഷെ അത് കൊള്ളാം. ഞാൻ ജിയോൻ്റെ പെട്രോൾ പമ്പിൽ നിർത്തി വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ടും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ ദേ തമിഴ്നാട് വണ്ടി, എൻ്റെ പൊന്നെ, അത് രാജസ്ഥാനിൽ പകുതിയായിട്ടാ. അപ്പോൾ തമിഴ്നാട് വന്നപ്പോൾ ചെന്നൊന്ന് ചോദിച്ചു നോക്കി നോക്കാം, സംസാരിച്ച് നോക്കി നോക്കാം കേട്ടാ. തമിഴാ எப்படி இருக்குங்க?
ஆ, நல்லா இருக்கேன்.
எங்க ஊர் எங்க?
இது திருச்சி.
திருச்சி. அங்கிருந்து வந்துட்டு இருக்க?
ஆமா.
ஆ, எங்க திருச்சி? திருச்சி போற?
இல்ல, இது இப்போ குஜராத் போயிட்டு குஜராத்ல இருந்து திரும்ப ஊருக்கு போவோம்.
ஆ, குஜராத். இங்க இருந்து குஜராத் போற.
ஆமா.
ஐயா என்னது அப்ப இது?
பவுடரு டைல்ஸுக்கு.
டைல்ஸ் பவுடரா?
ஆ,
ஆ ஓகே. நான் கேரளால இருந்து காஷ்மீர் போறேன்.
அப்படியா?
ஆ சைக்கிளில்.
எதுல? சைக்கிள்ங்களா? Bicycle super.
ஆ Normal normal cycle. Tamil Nadu number plate கண்ட பார்த்து போலாம்னு நான் நினச்சேன்.
இது எப்படி இந்த இந்த ரூட்டு?
ഞാൻ இங்கே உதய்பூர்லேருந்து புஷ்கர் போகிறேன்.
புஷ்கர்.
இங்கே ஒரு டூரிஸ்ட் லொக்கேஷன் இருக்குது புஷ்கர்.
ஆ
அங்கே ரொம்ப ஃபேமஸாக இருந்த ஒரு இடம். அப்போ அது பார்த்துட்டு போகிறான்னு நினச்சேன். அப்போ புஷ்கர் இருந்து நேராக பஞ்சாப் அங்கே அந்த ரூட்டு.
சரி சரி. சாப்பிட்டாச்சா?
இல்லை சாப்பிடணும், ஏதாச்சும் கிடச்சா சாப்பிடணும்.
சாப்பிடலாமே, சாப்பாடு ரெடியாக இருக்கு.
ரெடியாக இருக்கா?
ஆ ஆ ப்ரெஷ் பண்ணுறீங்களா?
சாப்பிடலாம். வா. ஆ ஓகே ஓகே. ஏ நான் பண்ணிட்டேன், நீங்கள் பண்ணுங்க அதுக்கப்புறம்.
நீங்கள் வாங்க வாங்க.
ஓகே. அடிபொளி.
ஃபுல்லாக தமிழ்நாட்டு வண்டி ஃபுல்லாகவே இருக்குமே, எல்லா இடமும்
ஆ இங்கே இருக்கேன், நான் பார்த்ததே இல்லை இது வரைக்கும்.
ஃபுல்லாக தமிழ்நாட்டு வண்டி இருக்கும்.
கொஞ்சம்
அதெல்லாம் ஒன்றும் பிரச்சனை இல்லை, சாப்பிடுங்க. சாப்பாடு நாங்கள் வச்சுக்குவோம், ஒன்றும் பிரச்சனை இல்லை.
ஓகே ஓகே ஓகே.
அதெல்லாம் திருப்தியாக சாப்பிடணும் சாப்பாடு விஷயம்.
உங்க பேர் சொல்லுங்க ஒரு வாட்டி.
மோ மோகன்.
மோ மோகன்.
மோகன். ஆ ஜோயல்.
மோகன். என் பேர் ஜோயல். ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറ് കറി എല്ലാം കൂടിയിട്ടാ നനച്ചുകൂടെ പാക്കില്ലേ ഇങ്ങൊരു സാപ്പാട് കിടക്കുന്നു.
சாப்பிடு சாப்பிடு.
അതെന്തായാലും അടിപൊളിയായിട്ട് സർപ്രൈസ് ആയി. ഞാൻ വരട്ടെ വന്നോ?
போலீஸ் போலீஸ்க்கு வந்து காசு கொடுக்கணும் அப்படின்னு சொல்லுவோம்,
പോലീസ് കാശ് കൊടുക്കണമാ?
அதுக்காக.
ஓ அவங்க எவ்வளோ வாங்கும்
அதெல்லாம் அது கணக்கு இல்லை.
கணக்கு இல்லை. ஆனாலும் நூறுரூவா அவ்வளோதான் எல்லா செக் போஸ்டிலும்.
ஆ அவ்வளோதான். ஆ ஆமாம்.
നമുക്ക് പയ്യെ ഇറങ്ങാട്ടോ. ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഇങ്ങനെ അവർ ഇൻവൈറ്റ് ചെയ്യുന്നു. ഇതൊക്കെയാണല്ലോ യാത്രയിലെ ഓരോരോ ഇതുകൾ.
சரி பார்க்கலாம்.
ആ பார்க்கலாம், ഓൺ the വഴിയിൽ பார்க்கலாம்.
ம் பாவக்காசு குழம்பு சாப்பிட முடியல.
பரவாயில்ல, அது பிடிச்சிடுச்சு.
சரி. சரி சந்திரசேகர்.
சரி, பே பேர் சொல்லு. Santhosh. Okay, bye bye bye.
பாய்.
കയ്പക്കായ ഇതായിരുന്നു കേട്ടോ, കറിയായിരുന്നു കയ്പക്കായ. അല്ലെങ്കിൽ നല്ല കറി കഴിക്കണതായിരുന്നു, നിനക്ക് ഭാഗ്യമില്ലടാ എന്ന് പറഞ്ഞിട്ട് കേട്ടാ. ഇതൊക്കെയാണ് യാത്രയിലെ ഓരോ ഇതുകൾ കേട്ടാ. ഞാൻ വെറുതെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അങ്ങോട്ട് പോയി സംസാരിക്കണം, എന്നാലോ ഇതിപ്പോൾ എനിക്കിവിടെ നിർത്തണ്ട, എനിക്ക് അവരെ കാ സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ വെറുതെ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇനി പറഞ്ഞത് ജിയോൻ്റെ പമ്പ് വേറെ ഒന്നും ഇല്ല എന്നാട്ടോ. ഇനി ഗുജറാത്ത് എത്തണം ജിയോൻ്റെ പമ്പ് കിട്ടണമെങ്കിൽ. അപ്പോൾ അവരിവിടെ നിർത്തിയിട്ട് അങ്ങനെ യാദൃശികമായി കണ്ടു, അത്ര മനസ്സിലായില്ലേ കാര്യം. അത് പൊളിച്ചെന്തായാലും അടിപൊളിയായി. സോ നമുക്ക് ഇവിടുന്ന് പയ്യെ നീങ്ങാട്ടോ.
ഗൈസ്, എനിക്ക് സത്യം പറയുകയാണെങ്കിൽ കുറച്ച് കുറച്ച് പേടിയായി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ മൂന്നാല് പയ്യന്മാർ വന്നിട്ട് മാതേ ചുപ് എന്ന് പറഞ്ഞിട്ട് തെറി വിളിച്ചിട്ട് പോയി. രണ്ട് മുൻ കുറച്ച് നേരത്തെ രണ്ട് പിള്ളേർ വന്നിട്ട് വണ്ടി സൈക്കിളുമേക്ക് ഇടിപ്പിക്കാൻ നോക്കണ്. എന്താണെന്നറിയില്ല കേട്ടോ. ഹൈവേയിൽ പോകുമ്പോൾ കുഴപ്പമില്ല. ഞാൻ ഈ ടൗൺ ഏരിയ പിടിക്കുമ്പോഴാണ്, ഹൈവേയിലേക്കാണെങ്കിൽ അമ്പത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ വരുന്നുണ്ട്. ഇത് വരണത് മുപ്പത്തി ഇരുപത്തി ഒമ്പത് കിലോമീറ്റർ കേട്ടോ. അറിയില്ല. അപ്പോൾ രണ്ട് മൂന്ന് ഇൻസിഡൻ്റായി അടുപ്പിച്ചിട്ട് ഞാൻ ക്യാമറ ഓൺ ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചതാ. പക്ഷേ ചെറുതായിട്ട് ഒരു ഭയം തോന്നിയപ്പോൾ ഷെയർ ചെയ്തതാണ് കേട്ടോ ഗൈസ്. വെറുതെ ഒന്നുമില്ല കേട്ടോ, വെറുതെ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അർത്ഥം എനിക്കറിയില്ല. കുടുംബക്കാരെ വിളിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തിനാണെന്നറിയില്ല കേട്ടോ. നാല് പേര് ട്രിപ്പിൾസ് വെച്ച് വെറുതെ പോവായിരുന്നു. നമ്മൾ സ്പീഡിലൊക്കെ പോകുമ്പോൾ, ബൈക്കുകാർ സ്പീഡിലൊക്കെ പോകുമ്പോൾ എന്തിനാണോ ഇവിടുത്തുകാർക്ക് വല്ല പ്രാന്തുണ്ടോ? ഒരുത്തന് വന്ന് ഇടിക്കാൻ നോക്കണം, അപ്പുറത്തെ ഡയറക്ഷനിൽ വന്നിട്ട് എന്നെ ഇങ്ങനെ വന്ന് ഇടിക്കാൻ നോക്കണം. അവനിങ്ങനെ കട്ട് ചെയ്തിട്ട് പോയി. ഇനിയിപ്പോൾ എന്തായാലും ഉണ്ടാവോ കേട്ടോ വേറെ ഉള്ളത്. ഇതാ ഇപ്പൊ ആ മൂന്ന് പേരില്ലേ, അതിപ്പോ നമ്മളെ ഇടിക്കാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ബൈക്ക് കൊണ്ട് വെറുതെ തമാശക്കാണ്. അയ്യ, അവര് ബൈ ബൈക്കിലാണല്ലോ പോണേ, നമ്മൾ സൈക്കിളിൽ പോണ കാരണം എത്തിപ്പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തും ചെയ്തിട്ട് പോവാ, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ്. എന്താണോ, എന്ത് തേങ്ങയാണോ ഓരോരോ വിചിത്രമായ ആൾക്കാരുകൾ. ലൈക്ക് നമ്മള് ഇവിടെ സേഫ് അല്ല എന്നുള്ള ഒരു മൂമെന്റ് ഇല്ല, നമുക്ക് തന്നെ ഹാർട്ട് ബീറ്റ് കൂടാ, ചെറുതായിട്ടൊരു ടെൻഷൻ വരാ, അങ്ങനത്തെ ഒക്കെ ഒരു ഫീലിംഗ് കേട്ടാ. അങ്ങനെ വരുമ്പോൾ എൻ്റെ കാലുകളുടെ പ്രവർത്തനം കൂടും, കാരണം വർക്കിംഗ് ഇത് കൂടും കേട്ടോ. കാരണം എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറണം എന്നുള്ളൊരു ഫീലിംഗ് ആയിരിക്കും പിന്നെ. കാരണം ഒരു ഇൻസിഡൻറ്റ് പോയി, രണ്ട് ഇൻസിഡൻറ്റ്, മൂന്നാമത്തെ ഇൻസിഡൻറ്റിൽ എനിക്ക് ശരിക്കും പേടിയായിട്ടാ. ലൈക്ക് വെറുതെ ഒരാളെ വന്ന് തെറി വിളിച്ചിട്ട് പോവാ എന്ന് പറഞ്ഞപ്പോൾ ബൈക്കിൽ. So I am not feeling safe guys. ഹൈവേയിലൊന്നും ഇത്ര നേരം കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഭയങ്കര വിജിലൻ്റാണ് ചുറ്റിനും. ഹൈവേയിലൊന്നും ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഉള്ളിലേക്ക് കടന്നപ്പോൾ കേട്ടോ. സോ ഇതാണ് ഇവിടുത്തെ ഒരു അന്തരീക്ഷം വരുന്നത്.
അത് ഹൈവേ ആണ് പോണേ. നമുക്ക് ഈ സൈഡിൽ കൂടെ പോകണ്ട കേട്ടോ. അജ്മീർ സിറ്റി, അജ്മീർ സിറ്റി അല്ല, അത് കഴിഞ്ഞിട്ടൊരു പത്ത് കിലോമീറ്റർ പോകണം കേട്ടോ. ഓഫ് ബീറ്റ് ആയിട്ടുള്ള എന്നാൽ ഫോറിനേഴ്സ് വരാൻ ചൂസ് ചെയ്യാവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഗൈസ്, ഇത് എങ്ങനെയുണ്ട് സാധനം? ആ എലോയ് നോക്കിയേ, എലോയ് കുറച്ച് ഇല്ല, നന്നായുണ്ടോ അതോ ഓവറായോ? കൊള്ളാന്ന് തോന്നുന്നു അല്ലേ? ഇതിൻ്റെ താറിൻ്റെ എലോയൊക്കെ ഇട്ടിട്ട് എൻ്റെ മോനെ നന്നായിട്ടുണ്ട് കേട്ടോ എലോയ്. ഞാൻ ജസ്റ്റ് സിറ്റിയിലേക്ക് എൻ്റർ ആയിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ആ ഒരു വൈബൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല, പക്ഷേ കുഴപ്പമില്ല. ഞാൻ സിറ്റിയുടെ ഉള്ളിൽ കൂടെ പോണത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ പോകുന്ന സ്ഥലം കുറച്ച് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല, എനിക്ക് മലയാളത്തിലൊറ്റ വീഡിയോയും കാണാൻ പറ്റിയില്ല ഞാൻ പോകുന്ന സ്ഥലത്തിൻ്റെ. അപ്പം എനിക്ക് തോന്നുന്നത് ആൾക്കാർ അധികം അറിയാത്തൊരു സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്, പുഷ്കർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് സിറ്റിയിലേക്ക് എൻ്റർ ആയിട്ടുള്ളൂ. സൈഡിലത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നോർമൽ ഒരു ടൗൺ എന്ന രീതിയിലുള്ള ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ രാജസ്ഥാനിൽ കയറിയപ്പോൾ കണ്ടു വന്നിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഈ പുല്ലുണ്ടല്ലോ, ഈ കാണുന്ന പുല്ല്, Isho ആ
ये जाने का है। Going, why to going?
going to Kashmir,
Kerala to Kashmir.
Kashmir yes, ആ
अच्छा, Ajmer Ajmer
Ajmer, ആ വോ Pushkar,
Pushkar, right side, right side.
right side. Okay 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 okay,
To cycle Pushkar, cycle to Kerala Kashmir. Very good, very good.
yes yes yes, thank you so much.
To twenty days, fifteen days,
Two months.
two months आज completed.
Yes yes,
दो महीना हो गया साइकिल पर।
December twenty nine started opening, December twenty nine.
and रवानगी opening मतलब दो महीना हो गया है। पीछे थोड़ा सा थोड़ा सा अगर केरला टू कश्मीर।
ആ കാണുന്ന പുല്ല് കണ്ടോ? ഞാൻ പറയാൻ വന്നത് പറയാൻ അവസാനിപ്പിക്കും.
Joyal Joshy.
ആ പുല്ല് അവര് കാലത്ത്
अच्छा रे बड़ो केरला का, केरला से लीव
ആ കേരള സേ ആ
पुष्कर सीधा।
Okay okay okay. ഓ ഞാനൊരു കാര്യം പറയാൻ വന്നത് അപ്പോഴേക്കും ആള് കൂടിയിട്ടാ. നിങ്ങൾക്ക് എന്നിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ ആ കാണുന്ന പുല്ലില്ലേ, ആ പുല്ല് കാലത്ത് ഇവിടെ ഇതുണ്ടല്ലോ, പശുക്കള് ഗോമാതാക്കളാണ് ഇവിടെ. അപ്പോൾ ആ പുല്ല് കച്ചവടം ചെയ്യും കേട്ടോ, ഇരുപത് രൂപയ്ക്ക് ഒരു കെട്ടിന് ഇരുപത് രൂപ എന്ന് പറഞ്ഞിട്ട്. ഒരു കെട്ട് ആ പുല്ലിന് ഇരുപത് രൂപ. എന്നിട്ട് തൊട്ടടുത്ത് നിൽക്കുന്ന പശുവിന് അത് തിന്നാൻ കൊടുക്കും. അങ്ങനെ ഒരു ആചാരം ഇവിടെ ഉണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്കായിട്ട് കാണുന്നു കേട്ടോ. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയത്. അപ്പോൾ സമ്മതിച്ചില്ല അവര്. എൻ്റെ പൊന്നെ, ആ കിടാവിൻ്റെ കാലും വാലും കെട്ടിടണ ഓടാണ്ടിരിക്കാൻ.
അങ്ങനെ ഓരോ വിചിത്രമായ കാഴ്ചകളുണ്ട്. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ കേട്ടോ, കൊച്ചിയിലൊക്കെ ഉള്ള പോലെ തന്നെ ഒരു മാൾ ഇവിടെ ഉണ്ട് കേട്ടോ. മിട്ടാൽ മാൾ, മിട്ടാൽ മാൾ എന്നാട്ടോ അതിന്റെ പേര്. പി വി ആറും എല്ലാ സംഭവങ്ങളൊക്കെ ഉള്ള ഒരു മാളാണ്. ഒത്ത നടുക്ക്, സിറ്റിയുടെ ഒത്ത നടുക്ക്, നമ്മുടെ കൊച്ചിയിലൊക്കെ ഉള്ളതല്ലേ, തിക്കും തിരക്കും ബഹളും ഒക്കെ ആയിട്ട്. ദേ ഫോണൊന്നും പിടിച്ച് ഓടല്ല കേട്ടോ. തിക്കും തിരക്കൊക്കെ ആയിട്ട് അതുപോലെ അതേ സാമ്യമുള്ള ഒരു മാൾ ഇവിടെ കണ്ടു. അടിപൊളി. ഇവിടെ ചൂരലുകൊണ്ട് ചൂരൽ കസാര ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചൂരൽ കസാര സാധനങ്ങൾ ഇവിടെ കുറേ ഉണ്ട്. ഇതുപോലെ ചൂരൽ ഐറ്റംസ് കൊണ്ട് നല്ല വില കുറവൊക്കെ ആവുന്നുണ്ട് കേട്ടോ അത്. ഇതൊക്കെ നോക്കിയേ, അടിപൊളി.
ऐसा घड़ी होना चाहिए सफ़र में, टाइम टेबल का मालूम पड़ जाए,
ആ ആ
टाइम टेबल का मालूम पड़ जाए, ऐसी घड़ी होनी चाहिए ये वन सेकंड मिनट वाली। तो ये गाड़ी रफ्तार में जाती है ना तो पता रहेगा।
ആ ഓക്കെ ഓക്കെ, thank you.
वैसे तो Mobile भी है।
ആ എന്നിട്ടാ ആളുദ്ദേശിച്ചാവോ വാച്ച് കെട്ടാനാണോ? എവിടെയും നിർത്താൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. ആളെന്തോ സമയത്തിന്റെ കാര്യമൊക്കെ പറയണ്ടായിരുന്നു. അടിപൊളി. ഇവിടെ നോക്കിയേ കട്ട് ചെയ്യണത്. എൻ്റെ മുന്നേ ഞാനൊരു ഊടുവഴി എടുത്തത്. എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, എടാ മോനെ ഊടുവഴി ഒന്നും എടുക്കല്ലേ, മര്യാദയ്ക്കുള്ള വഴി കൂടെ പോയാ മതിയെന്ന്. ഞാൻ ഈ രണ്ട് കിലോമീറ്റർ ലാഭത്തിന് വല്ല കുഴിയിലും പോയി ചാടൂട്ടാ, നോക്കിക്കോ. അത് വരെ ഉണ്ടാവും എൻ്റെ ഈ എളുപ്പപ്പണി. ഇനി ഇവിടുന്ന് പത്ത് കിലോമീറ്റർ ഉണ്ട്. ഈശോ, കൊള്ളാലോ. ഇവിടുത്തെ ഒരു ലേക്കാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആൾക്കാർ കുറെ പേര് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളെ കണ്ടില്ലേ പിച്ചോള ലേക്ക് ഉദയ്പൂരുള്ളത്, അതുപോലെ സിറ്റിക്ക് നടുവിലുള്ള ഒരു ലേക്കാണ് കേട്ടോ. ആഹാ, കുറെ പേരുണ്ടല്ലോ ഇവിടെ, കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ദേ കണ്ടോ, നിറച്ച ആൾക്കാരുണ്ടല്ലോ, അടിപൊളി. നമ്മള് സൈക്കിള് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറെ പേര് ആൾക്കാരുകൾ വന്ന് കാണാനൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ മുംബൈയിലത്തെ മറൈൻ ഡ്രൈവ് ഒക്കെ പോലെ ആൾക്കാരുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവർക്ക് തീറ്റ കൊടുക്കണമെന്നുണ്ടോ? ഞാൻ വിചാരിച്ചു ധർമാക്കോൾ ഇട്ട് വെച്ചിരിക്കണമെന്ന് കേട്ടോ. പക്ഷെ ധർമാക്കോളല്ല അത്. ഞാൻ പെട്ടെന്ന് വിചാരിച്ചില്ല ധർമാക്കോളാന്ന് വിചാരിച്ചു കേട്ടോ. ഒരു വെള്ള സാധനം ധർമാക്കോള് പോലെ. അതാ ഇവറ്റകൾക്ക് തീറ്റ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഇങ്ങനെ ഒരു നല്ലൊരു വ്യൂ ഉണ്ട് ഇവിടെ. കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്.
ആ ഒരു സിറ്റിയും സിറ്റിയുടെ ചുറ്റുഭാഗങ്ങളും എല്ലാം. ഇവിടുത്തെ ഒരു വാക്കിംഗ് ഏരിയ എന്ന് തോന്നുന്നുണ്ട്. ആരേലും മാറ്റണവരെ ഇവിടെ നിൽക്കാട്ടോ. ദാ ഇവിടെ ഫുള്ള് ആൾക്കാരും കാര്യങ്ങളൊക്കെ വന്ന് ചില്ലിയാൻ നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഉദ്യാനമാണ് ഗൈസ്, കൊള്ളാം. അവിടെയും ഒരു ഏരിയ വരുന്നുണ്ട്. നമുക്ക് ആ അറ്റത്തേക്ക് പോണ്ട കേട്ടോ. ഞാൻ ഈ ഭാഗം കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞതാ ഗൈസ്. പണി പാളിന്നുകൊണ്ട് കേട്ടോ. പുഷ്കർ എന്ന് പറഞ്ഞിട്ട് നേരെ കാട്ടണേ. നേരെ എനിക്ക് വലിയൊരു മല മാത്രമേ കാണാനുള്ളൂ കേട്ടോ. എൻ്റെ പൊന്ന് മ അടിപൊളിയാവല്ലോ. ആ മല കയറി ഇറങ്ങണമെന്നുണ്ട്. ദൈവമേ, പണിയായതുകൊണ്ട് കേട്ടോ അത്. ഇനി ആകെ ഏഴ് കിലോ ഏഴ് കിലോമീറ്റർ ഉള്ളോ. പക്ഷേ നേരെ എന്ന് പറയുമ്പോൾ ആ കാണുന്ന മല കയറണം തോന്നണം കേട്ടോ. ചെറുതായിട്ട് പെട്ട്, അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരു ഫോറസ്റ്റ് ഏരിയ ഞാൻ കണ്ടു മാപ്പിൽ. പക്ഷേ ഓ ഏഴ് കിലോമീറ്റർ ഞാൻ കുറച്ച് പാടുപെടും കഴി ഉറപ്പാ. പണിയായി. എൻ്റെ ദൈവം, അടിപൊളി. നോക്കി സന്തോഷമായി ഗോപി ഏട്ടാ. പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ ഓരോന്ന് വരുമ്പോഴേ വല്ലാത്തൊരു ചുരമായി പോയിട്ടാ. കാരണം ഞാനിപ്പോൾ തന്നെ നൂറ് കിലോമീറ്റർ ചവിട്ടിയിട്ടാ വരണേ. എന്നിട്ട് ഈ സാധനം കയറ്റാൻ എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നില്ല. നമ്മൾ ഊട്ടി, കൊടൈക്കനാൽ, മൈസൂര്, വയനാട്, മൂന്നാറ് എല്ലാം പോണോണല്ല. നൂറ് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി കഴിഞ്ഞിട്ട് പിന്നെ വലിയൊരു ചുരം കയറാന്ന് പറയുമ്പോ കേട്ടോ. ഓ ഇതിനുള്ളത് വെറുത്തായാ മതിയായിരുന്നാ വില്ലേജ് കേട്ടോ. നോക്കട്ടെ ഗൈസ് എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. ഏഴ് കിലോമീറ്ററിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ആയപ്പോ എൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് അഞ്ച് കിലോമീറ്റർ ആയപ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ അവിടെ നിന്ന്. കൊള്ളാല്ലേ. നേരത്തെ മഹാറാണ അന്ന് പറഞ്ഞൊരു ഫോർട്ട് എന്ന് പറഞ്ഞില്ലേ, ആ ഫോർട്ടിൻ്റെ അവിടുത്തെ ഒരു റെസ്റ്റോറൻ്റ് ആണത് ആ കാണുന്നത്. ഇത് അടിപൊളിയായില്ലേ. എവിടെന്തോ സിറ്റിയുടെ ഉള്ളിലേക്ക് കയറാൻ ടിക്കറ്റ് എങ്ങാനും ഉണ്ടെന്നുണ്ട് കേട്ടോ. സിറ്റിയുടെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടേ ടൂറിസ്റ്റുകൾക്ക് പിടിച്ച് വാങ്ങുന്നുണ്ട്, ടിക്കറ്റ് കൊടുത്ത് വാങ്ങുന്നുണ്ട് കേട്ടോ. ഓ ഇതർ ഹോസ്റ്റൽ കിധർ ഗൈസ്, വഴി തെറ്റി ഏതൊരു ഉൾവഴിയിലേക്ക് വന്നു കേട്ടാ.
आओ चाय पियो पहले, खड़ी करो गाड़ी को।
आती है हिंदी? आती है हिंदी?
Thank you.
जानते हो?
हाँ मालूम थोड़ा
तो चाय लो लो चाय पियो आप।
Thank you.
Welcome.
और कौन अकेले सिंगल पर्सन या और भी कोई टीम है?
अकेले।
अकेले खूब लंबी राइड कर रहे हो यार।
हाँ
यार खूब लंबा यार, केरल से अब कश्मीर जा रहे हो?
हाँ भैया, वो इधर एक होटल है, सोस्टल।
वाह क्या कहना। हाँ
सोस्टल
जोस्टल जोस्टल
जोस्टल,
जोस्टल, हाँ।
उधर है, उधर से जाके उधर टर्न लेना।
कौन सा? ओ
हाँ यूँ घूमना।
वो बड़ी बिल्डिंग दिख रही है ना, उसके जस्ट नीचे से आता है।
हाँ
ये तो इधर ब्लॉक हो जाता है रास्ता है।
हाँ, ओके ओके।
तो ऐसे होटल पहले बुक कर लेते हो क्या? या
हाँ, मेरा दोस्त है उधर, दोस्त वर्क कर दिए
जोस्टल
अच्छा,
हॉस्टल से, हाँ होटल से।
या उधर ही है, वहाँ से जाना, उसको रिंग कर लेना, उसको कॉल करना।
और, और रास्ता से कोई सब मिल रहा है।
हम्म अब वो गाड़ी चला रहा है, एक गाड़ी।
हाँ आगे की तरफ थोड़ा सा एक गाय खड़ी है ना, गाय के आगे जाना,
हाँ हाँ हाँ,
क्या नाम है आपका?
राइट हैंड पे रास्ता।
मेरा जोयल जोयल
जोयल। सरनेम?
जोयल जोश है।
जोयल जो, हाँ जोयल जोशी। ഗൈസ്, നമ്മൾ ഇവിടെയാണ് കേട്ടോ താമസിക്കണതെന്ന്, സോസ്റ്റൽ. ഒരു ഡോർമെട്രി, ഒരു ഡോർമെട്രി എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് സെറ്റപ്പ് വരുന്നത്. മേലത്തെ ബെഡിലാണ് ഞാൻ കിടക്കണത് കേട്ടോ. സോ ഇന്ന് ആക്ച്വലി പറയാനാണെങ്കിൽ ഞാൻ ഇന്നത്തെ പരിപാടി ഏകദേശം വൈൻഡപ്പ് ചെയ്തു കേട്ടോ. ഞാൻ എഡിറ്റിങ്ങും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, തമ്പനയിൽ സെറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ തന്നെ സെറ്റ് ചെയ്ത തമ്പനയിലാണ് കേട്ടോ. ഇത് എങ്ങനെയുണ്ടെന്ന് പറയും, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉദയ്പൂരിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്ത് തമ്പനയിൽ സെറ്റ് ചെയ്തതാണ്. സാ ഇന്ന് ആക്ച്വലി നല്ലൊരു ദിവസമായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ദിവസമായിരുന്നു. പക്ഷേ നമ്മൾ പിഷ് അജ്മീർ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് ആ ഒരു സ്ട്രീറ്റിലേക്ക് ലൈക്ക് ഉള്ളേരിയയിലേക്ക് വന്നപ്പോൾ എനിക്ക് മൂന്ന് അനുഭവങ്ങളുണ്ടായി. ഒരാൾ വന്ന് എന്നെ ആക്രമിക്കാൻ വരും, ലൈക്ക് നമ്മൾ തമാശയ്ക്ക് വണ്ടി ഇടിപ്പിക്കാൻ ഡാന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ടൊരു സാധനം കാട്ടും നമ്മൾ നാട്ടിൽ കൂട്ടുകാരുടെ ഇടയിൽ വണ്ടി ഇങ്ങനെ റേസ് ചെയ്തിട്ട്. പക്ഷെ വേറൊരു നാട്ടിൽ വന്നിട്ട് അതുപോലെ കാട്ടുമ്പോൾ അത് നല്ല ഉദ്ദേശത്തോടു കൂടി ആയിരിക്കില്ല അവർ നമ്മളെ വണ്ടി വന്ന് ഇടിപ്പിക്കാൻ നോക്കണത്. പിന്നെ തെറി പറഞ്ഞത് അതും എന്നെ വല്ലാതെ പേടിപ്പിച്ചു. അതുപോലെ തന്നെ വേറൊരു ഇൻസിഡൻ്റ് ഉണ്ടായി. അതും അങ്ങനെ ഒന്ന് രണ്ട് മൂന്നാലഞ്ച് പിള്ളേരുകളുടെ ലൈക്ക് ടീനേജാണ് കേട്ടോ. ടീനേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്ന പിള്ളേരുകളുടെ നിന്നാണ് ഈ മോശം അനുഭവം ഉണ്ടായത്. അപ്പോൾ അതെന്നെ വല്ലാതെ പേടിപ്പിച്ചു കേട്ടോ. ലൈക്ക് പെട്ടെന്ന് എനിക്ക് ഭയങ്കര ഒരു അൺ ഫീൽസ് ലൈക്ക് അൺസെക്യൂർ ആണ്, ഇവിടെ സേഫ് അല്ല എന്നുള്ളൊരു ഫീലിങ്സ് തോന്നി. ഞാൻ അപ്പം തന്നെ മലയും കാര്യങ്ങളൊക്കെയും പെട്ടെന്ന് വന്നപ്പോൾ വീണ്ടും ഇതായിട്ടാ പെട്ടെന്ന് എങ്ങനെയൊക്കെ കയറി ഇവിടെ വരെ എത്തി, ഹോസ്റ്റലിലെത്തി. ഇനിയിപ്പോൾ ഇവിടെ എന്തായാലും രണ്ട് ദിവസം ഉണ്ടാവും കേട്ടോ. അത് മാത്രമേ ഇന്നൊരു മോശം അനുഭവം ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ലൈക്ക് രാജസ്ഥാനിൽ സേഫ് അല്ല എന്നൊക്കെ കുറേ പേര് പറഞ്ഞു. സേഫാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുവരെ ഞാനിപ്പോൾ ഉദയ്പൂരിൽ നിന്നു, അത് കഴിഞ്ഞ് ഇവിടേക്ക് വന്നു. ഉള്ളേരിയയിലേക്ക് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളൂ കേട്ടോ. രാജസ്ഥാൻ മാത്രം. രാജസ്ഥാനിൽ ഇപ്പോൾ ഇവിടെ വരെ യാത്ര ചെയ്തതിൽ എനിക്ക് മനസ്സിലായത് നിങ്ങളോട് പറയാനുള്ളത്, ഉള്ളേരിയയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം ഓരോരുത്തർ ചിലപ്പോൾ പിള്ളേരുകളൊക്കെ ആയിരിക്കും, ലൈക്ക് അങ്ങനെ നമ്മളെ ഇപ്പം നമ്മളെ ആക്രമിച്ച് എന്തെങ്കിലും തട്ടിപ്പറിച്ച് വാങ്ങണം അങ്ങനത്തെ ചിന്തകളൊക്കെ ആ പിള്ളേരുകളാകുമ്പോൾ ഇങ്ങനെ പറയാൻ പറ്റും. നമ്മൾ അങ്ങോട്ട് കയറി ചേരാൻ എനിക്ക് തെറി പറഞ്ഞത് എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. പക്ഷേ ഞാനത് വേറൊരു സ്ഥലമായതുകൊണ്ട് ലൈക്ക് ഒരു ഒരു ആവശ്യമില്ലാണ്ട് വീട്ടുകാരെ വന്ന് തെറി പറഞ്ഞിട്ട് പോവാ, അമ്മേനെയും അപ്പനെയും ഒക്കെ. അത് ഭയങ്കരമായിട്ട് തന്നെ ദേഷ്യം വരുത്തി എനിക്ക്, ലൈക്ക് ഭയങ്കര ഒരു ഇത് തോന്നി. സോ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ബാലൻസ് എമൗണ്ട് എത്രയുണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ ആയിരം രൂപയിൽ തുടങ്ങിയതാണ് കേട്ടോ ഈ ഒരു യാത്ര. വീഡിയോയിൽ നിങ്ങൾ കണ്ടുല്ലോ സ്റ്റാർട്ടിങ്ങിൽ. ഇനി നമ്മുടെ കയ്യിൽ ബാലൻസ് നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ ബാലൻസ് ഉള്ളത്. ഇനി ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും എന്നുള്ളത് ഞാൻ നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. ഈ നൂറ്റി പത്ത് രൂപയും കൊണ്ട് ഇവിടെ താമസിച്ച് രണ്ട് മൂന്ന് ദിവസം ഇവിടെ താമസിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ ആകെ നൂറ്റിപ്പത്ത് രൂപയുണ്ട്. ആയിരം രൂപ തുടങ്ങിയല്ലോ കേട്ടോ. നൂറ്റിപ്പത്ത് രൂപയാണ് ബാലൻസ് ഉള്ളത്. അപ്പോൾ അതും ഒരു ഇൻട്രസ്റ്റിംഗ് ഇതായിരിക്കും. ഒരു ദിവസം എത്ര രൂപ ചിലവ് വരുന്നുണ്ട്, അല്ല അതുപോലെ തന്നെ ക്യാഷ് ഫിനാൻസ് എങ്ങനെയാണ് ചെയ്യണത് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ നൂറ്റിപ്പത്ത് രൂപയാണ് ഇനി ബാലൻസ് ഉള്ളത് കേട്ടോ. ബാക്കി ഇനി നാളെ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ നാളത്തെ വ്ളോഗിൽ പറയാം. Stay tuned. ഇനി നമുക്ക് വെറും ആയിരം കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. സൈക്കിൾ ചവിട്ടി വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ കാശ്മീർ എത്താൻ വെറും ഇനി ആയിരം കിലോമീറ്റർ. ഒരു ദിവസം നൂറ് കിലോമീറ്റർ വെച്ച് ചവിട്ടാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നമുക്ക് കാശ്മീർ എത്താൻ പറ്റും കേട്ടോ. ഇനി എനിക്ക് ഞാനിപ്പോൾ നിൽക്കുന്നത് പുഷ്കർ, അജ്മീർ അടുത്തുള്ള പുഷ്കർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ മൂന്ന് ദിവസം ഉണ്ടാവും. അതിനുശേഷം ഇവിടെ നിന്ന് പിന്നെ എനിക്ക് വേറെ ഒറ്റ സ്ഥലങ്ങളും കാണാനുള്ള മൈൻഡ് സെറ്റിൽ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. ഡയറക്റ്റ് പഞ്ചാബിലേക്ക് കിടക്കാനാണ് പ്ലാൻ ഉള്ളത്. ഇവിടെ നിന്ന് ഒന്ന് രണ്ട് കുറേ സ്ഥലങ്ങളുണ്ട്. കുറേ സ്ഥലങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞോണം വീണ്ടും ലേറ്റ് ആവും. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാം, മെയിൻ മെയിൻ സ്ഥലങ്ങൾ കാണാം, ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, ആ നാട്ടിലത്തെ കാര്യങ്ങളും കൾച്ചറും അവിടുത്തെ രീതികളും കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കുക, അടുത്ത സ്ഥലം പിടിക്കുക, അങ്ങനെയാണ് പോണത്. സോ സ്റ്റേ ട്യൂൺഡ്. നാളെ ആറ് മണിക്ക് വീണ്ടും കാണാം. ബാക്കി സർപ്രൈസും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം ഗൈസ്. Till then bye.